Kasargode കാഞ്ഞങ്ങാട് മറിഞ്ഞ ടാങ്കർ ലോറിയിൽ വാതക ചോർച്ച. ടാങ്കർ ഉയർത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് വാൽവിൽ ചോർച്ചയുണ്ടായത്. പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു.
ടാങ്കർ ലോറി ഉയർത്താൻ ശ്രമിക്കുന്നതിനിടെ വാൽവ് പൊട്ടി വാതകച്ചോർച്ച ഉണ്ടാവുകയായിരുന്നു. സ്ഥലത്ത് കനത്ത ജാഗ്രത പുലർത്തുന്നുണ്ട്. പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. ടാങ്കർ ലോറി മറിഞ്ഞ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ ഐങ്ങോത്ത് വരെ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിയാറ് വാർഡുകളിൽ ജില്ലാ കളക്ടർ പ്രാദേശിക അവധി നൽകിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ പടന്നക്കാട് വരെ ദേശീയപാതയിൽ ഗതാഗതവും തടഞ്ഞു. കൊവ്വൽ സ്റ്റോറിന്റെ ഒരു കിലോമീറ്റർ പരിധിയിലുള്ള വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കാനോ പുകവലിക്കാനോ ഇൻവേർട്ടർ ഉപയോഗിച്ചുള്ള വൈദ്യുതിയോ മറ്റുപകരണങ്ങളും ഉപയോഗിക്കാൻ പാടില്ലെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രദേശത്ത് വൈദ്യുത ബന്ധം വിച്ഛേദിച്ചു. മംഗലൂരുവിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പാചകവാതകവുമായി പോകുന്ന ടാങ്കർ ലോറി ഇന്ന് ഉച്ചയ്ക്കാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ സർവീസ് റോഡിലൂടെ പോവുകയായിരുന്ന ടാങ്കർ ലോറി പ്രധാന റോഡിലേക്ക് കയറുന്നതിനിടെ മറിയുകയായിരുന്നു. MediaOne, Kasaragod.